1996 ജനുവരി 23 ന്യൂഡൽഹിയിലുള്ള വസന്ത് കുഞ്ച് എന്ന സ്ഥലത്ത് താമസിച്ചു പഠിച്ചിരുന്ന നിയമവിദ്യാർത്ഥിനിയായിരുന്നു Priyadarsini മാട്ടു. കാശ്മീർ സ്വദേശിനിയായ Priyadarsini നിയമപഠനത്തിനായിരുന്നു ന്യൂഡൽഹിയിൽ താമസമാക്കിയത്. സ്വന്തം അമ്മാവിന്റെ വീട്ടിൽ താമസിച്ചായിരുന്നു അവൾ കോളേജിൽ പോയി വന്നിരുന്നത്. എന്നാൽ 1996 ജനുവരി 23-ന് വൈകുന്നേരത്തോടെ പ്രിയദർശിനിയെ അവളുടെ അമ്മാവിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതിക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കിരയായിട്ടായിരുന്നു Priyadarsini കൊല ചെയ്യപ്പെട്ടത്. രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ വെച്ച് ഒരു നിയമവിദ്യാർത്ഥിനി ഇത്ര ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത് രാജ്യത്തെ ഒന്നടങ്കം ഞെട്ടിച്ചു കളഞ്ഞു. എന്നാൽ അതിനേക്കാൾ ഞെട്ടലുളവാക്കിയത് പിന്നീട് ഈ കേസിൽ നടന്ന സംഭവ വികാസങ്ങളായിരുന്നു. ഇന്നും ഇന്ത്യൻ നിയമവ്യവസ്ഥ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. 1996-ൽ രാജ്യത്തെ നടുക്കിയ Priyadarsini മാട്ടു കേസിനെ കുറിച്ചുള്ള നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1970 July 23-ന് ശ്രീനഗറിൽ താമസിച്ചിരുന്ന ഒരു കാശ്മീരി പണ്ഡിറ്റ് കുടുംബത്തിലായിരുന്നു Priyadarsini മാട്ടു ജനിച്ചത്. അവളുടെ സ്കൂൾ കാലഘട്ടത്തിലെല്ലാം ശ്രീനഗറിൽ തന്നെയായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. എന്നാൽ ശ്രീനഗറിൽ ഭീകരാക്രമണം വർദ്ധിച്ചു വരുന്നതുകൊണ്ട് തന്നെ കുടുംബം പിന്നീട് ജമ്മുവിലേക്ക് താമസം മാറ്റുകയായിരുന്നു. ജമ്മുവിലെ MAM കോളേജിൽ നിന്നും അവൾ BCom പൂർത്തിയാക്കി. MComന് ചേർന്ന ശേഷമാണ് പ്രിയദർശിനിക്ക് നിയമം പഠിക്കണമെന്ന ആഗ്രഹം തോന്നിയതും പിന്നീട് 1993-ൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ അവൾ LLBക്ക് ജോയിൻ ചെയ്തതും. ഡൽഹിയിലെത്തിയ Priyadarsini Vasant Kunj എന്ന സ്ഥലത്തുള്ള അവളുടെ അമ്മാവിന്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. നിരവധി ക്രിക്കറ്റ് കളിക്കാരും വലിയ ബിസിനസ്സുകാരും മൻമോഹൻ സിംഗിനെ പോലെയുള്ള പ്രമുഖരും താമസിച്ചിരുന്ന അതീവ സുരക്ഷയുള്ള ഒരു സ്ഥലം കൂടിയായിരുന്നു വസന്ത് കുഞ്ച്. ഇങ്ങനെയൊരു സ്ഥലത്ത് വെച്ചാണ് ആ പെൺകുട്ടി അതിക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടത്. 1996 ജനുവരി 23 രാജ്യതലസ്ഥാനം റിപ്പബ്ലിക് ഡേ ആഘോഷങ്ങൾക്ക് മുന്നോടിയായുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഈവനിങ് ഒരു 5:30 കാണും. അന്ന് Priyadarsini താമസിച്ചിരുന്ന വീടിന്റെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ഒരു പോലീസ് കോൺസ്റ്റബിൾ ഡ്യൂട്ടിക്കായി ആ വീട്ടിലെത്തിയതായിരുന്നു. എന്തിനാണ് ആ വീടിന് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നത് എന്നെല്ലാം വഴിയെ മനസ്സിലാവും. ആ പോലീസുകാരൻ ആ വീട്ടിലെത്തിയപ്പോൾ വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ അകത്ത് ആരുടെയും ശബ്ദം കേൾക്കുന്നില്ല. ഇതോടെ ആ പോലീസ് കോൺസ്റ്റബിൾ വീടിനകത്ത് കയറി പരിശോധിക്കാൻ തീരുമാനിച്ചു. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിലാണ് നടുക്കുന്ന ആ കാഴ്ച അദ്ദേഹം കണ്ടത്. ആ വീടിനകത്തുള്ള സാധനങ്ങളെല്ലാം തകർന്നു കിടക്കുന്നു. ഒരു അടിപിടി നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളുമുണ്ട്. മിക്ക സ്ഥലങ്ങളിലും ചോരപ്പാടുകൾ.
ആ പോലീസുകാരൻ പതിയെ പ്രിയദർശിനിയുടെ ബെഡ്റൂമിലെത്തിയപ്പോൾ അവിടെ Priyadarsini അതിക്രൂരമായ മർദ്ദനങ്ങളേറ്റ് മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. ഉടനടി അദ്ദേഹം മേലധികാരികളെ വിളിച്ച് വിവരം പറഞ്ഞു. കുറച്ചു സമയത്തിനകം വസന്ത് കുഞ്ച് ഏരിയ ഡൽഹി പോലീസിനെ കൊണ്ട് നിറഞ്ഞു. മെഡിക്കൽ ടീം സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ Priyadarsini മരണപ്പെട്ടു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചു. കഴുത്തിൽ ഇലക്ട്രിക് വയർ കൊണ്ട് മുറുക്കിയാണ് അവളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഒരു ഹെൽമറ്റ് കൊണ്ട് അവളുടെ മുഖത്ത് 14-ൽ കൂടുതൽ തവണ അടിച്ചിട്ടുണ്ട്. മുഖം തിരിച്ചറിയാൻ കഴിയാത്ത വിധം തകർന്നിരിക്കുന്നു. മർദ്ദിക്കാൻ ഉപയോഗിച്ച ഹെൽമറ്റിന്റെ വൈസർ തകർന്ന നിലയിൽ ഡെഡ് ബോഡിക്ക് അരികിൽ നിന്നും തന്നെ ലഭിച്ചു. ഇതിനെല്ലാം ഉപരി Priyadarsini ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കിരയായതിനു ശേഷമാണ് മരിച്ചിരിക്കുന്നത്. ലൈംഗിക പീഡനത്തിനും കൊലപാതകത്തിനും കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് കില്ലറിനെ കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചു. കില്ലർ Priyadarsiniയെ ഹെൽമറ്റ് കൊണ്ട് 14-ൽ കൂടുതൽ തവണയാണ് അടിച്ചിട്ടുള്ളത്. ഇതോടെ വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നുറപ്പിച്ച പോലീസ് Priyadarsiniക്ക് ശത്രുക്കളാരെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിലാണ് അന്വേഷണം നടത്തിയത്. യഥാർത്ഥത്തിൽ Priyadarsiniയുടെ ശത്രുവിനെ കണ്ടെത്താൻ പോലീസിന് ആരെയും ചോദ്യം ചെയ്യേണ്ട ആവശ്യമേയില്ല. കാരണം ആ ശത്രുവിൽ നിന്നും Priyadarsiniയെ സംരക്ഷിക്കാനാണ് അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ നൽകിയിരിക്കുന്നത് തന്നെ. ഇങ്ങനെ Priyadarsiniയെ സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്ന പോലീസ് കോൺസ്റ്റബിൾ തന്നെയാണ് അവളുടെ ഡെഡ് ബോഡി ആദ്യം കാണുന്നതും. ഇനി എന്തിനാണ് ഒരു കോളേജ് സ്റ്റുഡൻ്റായിരുന്ന Priyadarsiniക്ക് പോലീസ് പ്രൊട്ടക്ഷൻ നൽകിയിരിക്കുന്നത് എന്ന് നോക്കാം. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ Priyadarsini LLBക്ക് ജോയിൻ ചെയ്ത സമയം ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനെ സീനിയേഴ്സ് റാഗ് ചെയ്യുന്നതൊന്നും പുതുമയുള്ള കാര്യമല്ല. ഇത്തരത്തിൽ Priyadarsiniയെയും അവളുടെ സീനിയേഴ്സ് റാഗ് ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം കോളേജ് ലൈഫിൽ സർവ്വസാധാരണമാണെന്ന് ചിന്തിച്ച Priyadarsini അതത്ര കാര്യമാക്കിയെടുക്കാതെ അവളുടെ പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള അവളുടെ കോളേജ് ലൈഫ് അത്ര സുഗമമായിട്ടല്ല മുന്നോട്ട് പോയത്. കോളേജിൽ Priyadarsiniയെ റാഗ് ചെയ്തവരിൽ പ്രധാനിയായിരുന്നു സന്തോഷ് കുമാർ സിംഗ് എന്ന സീനിയർ ലോ സ്റ്റുഡൻറ്, ഒരു IPSകാരൻ്റെ മകൻ. അതിൻ്റെ എല്ലാ അഹങ്കാരവും അവനുണ്ടായിരുന്നു. Priyadarsiniയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് സന്തോഷ് കുമാർ അവളുടെ പുറകെ കൂടി. എന്നാൽ പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന Priyadarsini സന്തോഷിനെ ശ്രദ്ധിച്ചതുപോലുമില്ല. അവൻ നിരവധി തവണ അവളെ പ്രപ്പോസ് ചെയ്തെങ്കിലും Priyadarsini അതെല്ലാം നിരസിക്കുകയാണ് ചെയ്തത്. ഇതോടെ സന്തോഷ് കുമാറിന് വാശിയായി. Priyadarsiniയുടെ സ്വൈര്യജീവിതം എങ്ങനെയെങ്കിലും നശിപ്പിക്കുക, പഠിക്കാൻ അനുവദിക്കാതെ ശല്യം ചെയ്യുക, ഇതുമാത്രമായി അവന്റെ ലക്ഷ്യം. അവൾ യൂണിവേഴ്സിറ്റി അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. കോളേജിന് പുറത്തു വെച്ചും ശല്യം ചെയ്യാൻ തുടങ്ങിയതോടെ Priyadarsini അവളുടെ പാരൻസിനോട് കാര്യം പറഞ്ഞു. അവരുടെ നിർദ്ദേശപ്രകാരമാണ് അവൾ ആദ്യമായി പോലീസിൽ പരാതി കൊടുക്കാൻ തീരുമാനിച്ചത്. എന്നാൽ പോലീസും ആ പരാതി അത്ര ഗൗരവത്തിലെടുക്കാൻ കൂട്ടാക്കിയില്ല. 6ഓളം തവണ Priyadarsiniയും അവളുടെ പാരൻസും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മാനസിക പീഡനം, ഭീഷണി തുടങ്ങിയ ആരോപണങ്ങളാണ് പരാതിയിൽ ഉന്നയിച്ചത്. ഒരു ഘട്ടത്തിൽ വേറെ നിവർത്തിയില്ലാതെ വന്നപ്പോൾ പോലീസ് സന്തോഷ് കുമാറിനെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഈ സമയത്താണ് സന്തോഷ് കുമാറിന്റെ അച്ഛനും IPS ഓഫീസറുമായ JP Singh ഡൽഹിയിൽ ജോയിന്റ് കമ്മീഷണറായി ചുമതലയേറ്റെടുത്തത്. അതുവരെ പോണ്ടിച്ചേരിയിലായിരുന്നു അയാൾ ജോലി ചെയ്തിരുന്നത്. പോലീസ് തലപ്പത്ത് അച്ഛനെത്തിയതോടെ സന്തോഷ് കുമാറിന്റെ അഹങ്കാരം വീണ്ടും വർദ്ധിച്ചു. പ്രിയദർശിനിയെ ശല്യം ചെയ്ത കേസിൽ അവൻ 3 തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിലും ഓരോ തവണയും അച്ഛന്റെ സ്വാധീനത്തിൽ പുറത്തിറങ്ങുകയും ശല്യം തുടർന്നുകൊണ്ടേയിരിക്കുകയും ചെയ്തു. ഈയൊരു സാഹചര്യത്തിലാണ് പ്രിയദർശിനിയുടെ സംരക്ഷണത്തിനായി ഒരു പോലീസ് ഓഫീസറിനെ നിയമിച്ചത്. എല്ലാം പേരിനായിരുന്നു എന്ന് മാത്രം. തനിക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിന്റെ ദേഷ്യം തീർക്കാനായി സന്തോഷ് കുമാർ യൂണിവേഴ്സിറ്റി അധികൃതർക്ക് പ്രിയദർശിനിക്കെതിരെ മറ്റൊരു പരാതി നൽകി. LLBക്കൊപ്പം തന്നെ Priyadarsini MCom ചെയ്യുന്നുണ്ട് എന്നായിരുന്നു സന്തോഷിന്റെ പരാതി. ഇതിനെ തുടർന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നും പ്രിയദർശിനിക്കെതിരെ അന്വേഷണം നടന്നു. അന്വേഷണം നടക്കുന്ന സമയത്ത് വന്ന പരീക്ഷാഫലം തടഞ്ഞുവെക്കുന്ന സാഹചര്യം വരെയുണ്ടായി. എന്നാൽ പിന്നീട് Priyadarsini 1991-ൽ തന്നെ MCom പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും അതിനുശേഷമാണ് അവൾ LLBക്ക് ജോയിൻ ചെയ്തത് എന്നും കണ്ടെത്തി. സന്തോഷിന്റെ പരാതിയിൽ കഴമ്പില്ല എന്ന് യൂണിവേഴ്സിറ്റിക്ക് ബോധ്യപ്പെട്ടെങ്കിലും അത് പ്രിയദർശിനിയെ മാനസികമായി തളർത്തി. അതുതന്നെയായിരുന്നു സന്തോഷ് കുമാറിന്റെ ഉദ്ദേശവും. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് 1996 ജനുവരി 23-ന് Priyadarsini അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. വസന്ത് കുഞ്ച് പോലീസിനായിരുന്നു അന്വേഷണ ചുമതല. ഒരു വ്യക്തിയുടെയും മൊഴിയെടുക്കാതെ തന്നെ ഈ കേസിലെ സസ്പെക്ട് ആരാണെന്ന് പോലീസിന് കണ്ടെത്താമായിരുന്നു. കാരണം പ്രിയദർശിനിയും അവളുടെ പാരൻസും വസന്ത് കുഞ്ച് പോലീസിൽ സന്തോഷ് കുമാറിനെതിരെ 6ഓളം പരാതികൾ നേരത്തെ തന്നെ നൽകിയിട്ടുള്ളതാണ്. അതേ സ്റ്റേഷനിൽ നിന്നും തന്നെയാണ് പ്രിയദർശിനിയുടെ സുരക്ഷയ്ക്കായി ഒരു ഉദ്യോഗസ്ഥനെയും നിയമിച്ചത്. എന്നിട്ടും പോലീസ് തുടക്കത്തിൽ തന്നെ സന്തോഷ് കുമാറിനെ കസ്റ്റഡിയിലെടുക്കാനോ ചോദ്യം ചെയ്യാനോ തയ്യാറായില്ല. ഈ സമയത്താണ് Priyadarsini താമസിച്ചിരുന്ന വീട്ടിൽ പാചകക്കാരനായി ജോലി ചെയ്തിരുന്ന വീരേന്ദർ പ്രസാദ് എന്ന വ്യക്തി നിർണായകമായ ഒരു മൊഴിയുമായി രംഗത്ത് വന്നത്. ജനുവരി 23-ന്, അതായത് കൊലപാതകം നടന്ന ദിവസം വൈകുന്നേരം 5 മണിയോടെ ഞാൻ ജോലികൾ തീർത്ത് പോകുമ്പോൾ വീട്ടിൽ Priyadarsini തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ആ വീടിന് പുറത്തായി ഒരാൾ ഹെൽമറ്റ് പിടിച്ച് നിൽക്കുന്നത് കണ്ടിരുന്നുവെന്നും അത് സന്തോഷ് കുമാറാണ് എന്നുമായിരുന്നു വീരേന്ദർ പ്രസാദിന്റെ മൊഴി. ഇതോടെ പോലീസിന് കേസെടുക്കാതെ വേറെ നിവർത്തിയില്ലാതായി. ജനുവരി 24-ന് സന്തോഷ് കുമാറിനെ പ്രതിയാക്കി പോലീസ് കേസെടുക്കുകയും അവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. IPC 302 പ്രകാരമാണ് കേസെടുത്തത്. സന്തോഷ് കുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ട ഉടനെ തന്നെ പ്രിയദർശിനിയുടെ പാരന്റ്സ് കോടതിയെ സമീപിച്ചു. സന്തോഷ് കുമാറിന്റെ അച്ഛൻ JP Singh Delhi പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണെന്നും കേസ് അട്ടിമറിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നും അതിനാൽ കേസ് CBIക്ക് വിടണമെന്നുമായിരുന്നു പ്രിയദർശിനിയുടെ പാരന്റ്സിന്റെ അപേക്ഷയിൽ പറയുന്നത്. ഇതിൻ പ്രകാരം കേസ് CBIക്ക് കൈമാറാൻ കോടതി ഉത്തരവിറക്കി. CBI അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ തങ്ങളുടെ മകൾക്ക് നീതി ലഭിക്കുമെന്ന് പ്രിയദർശിനിയുടെ പാരന്റ്സ് ഉറപ്പിച്ചിരുന്നു. അതിവേഗത്തിൽ കേസിൽ അന്വേഷണം പൂർത്തിയാക്കിയ CBI ഉദ്യോഗസ്ഥർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. നടന്നിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള CBIയുടെ കണ്ടെത്തൽ ഇങ്ങനെയാണ്.
1996 ജനുവരി 23-ന് വൈകുന്നേരത്തോടെ സന്തോഷ് കുമാർ പ്രിയദർശിനിയുടെ അമ്മാവന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലെത്തുന്നു. അവൾ തനിച്ചേ ആ വീട്ടിലുണ്ടാവാറുള്ളൂ എന്നും പാചകക്കാരൻ 5 മണിക്ക് ജോലി കഴിഞ്ഞ് പോവുമെന്നും അവന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ആ വീടിന് മുന്നിലെത്തി കോളിംഗ് ബെല്ലടിച്ച് പുറത്ത് കാത്തുനിന്ന സന്തോഷ് കുമാർ Priyadarsini വാതിൽ തുറന്നതും അവളെ തള്ളിമാറ്റി അതിക്രമിച്ച് വീടിനകത്ത് കയറി. തനിക്കെതിരെ പോലീസിൽ നൽകിയ എല്ലാ പരാതികളും പിൻവലിക്കണമെന്ന് സന്തോഷ് ആവശ്യപ്പെട്ടെങ്കിലും Priyadarsini അതിന് സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, സന്തോഷിനോട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ പറഞ്ഞ് കയർത്ത് സംസാരിക്കുകയും ചെയ്തു. കുറച്ചു നേരത്തെ വാക്കുതർക്കത്തിനൊടുവിൽ സന്തോഷ് കയ്യിൽ കരുതിയിരുന്ന ഹെൽമറ്റ് ഉപയോഗിച്ച് പ്രിയദർശിനിയുടെ മുഖത്തും തലയിലുമെല്ലാം ശക്തിയായി അടിക്കുന്നു. അടിയേറ്റ് നിലത്ത് വീണ പ്രിയദർശിനിയെ സന്തോഷ് അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി. അതിനുശേഷം ഒരു ഇലക്ട്രിക് വയർ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. അവൾ മരിച്ചതിനു ശേഷവും അരിശം തീരാതിരുന്ന സന്തോഷ് കുമാർ വീണ്ടും ഹെൽമെറ്റ് കൊണ്ട് പ്രിയദർശിനിയുടെ മുഖം അടിച്ചു തകർത്തതിനു ശേഷമാണ് ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടത്. ഈ സമയത്തെല്ലാം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് കോൺസ്റ്റബിൾ എന്തുകൊണ്ടാണ് ആ വീട്ടിൽ നിന്നും മാറി നിന്നത് എന്നുള്ളതിന് തൃപ്തികരമായ ഒരു ഉത്തരം നൽകാൻ വസന്ത് കുഞ്ച് പോലീസ് തയ്യാറായതുമില്ല. കൃത്യനിർവഹണത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്നുള്ളത് വ്യക്തമാണ്. IPC 302, 376 വകുപ്പുകൾ ചുമത്തിയാണ് CBI കുറ്റപത്രം സമർപ്പിച്ചത്. 1997 ഓഗസ്റ്റ് 11-ന് വിചാരണ ആരംഭിച്ചു. 50ഓളം സാക്ഷികളെ വിസ്തരിച്ച് നീണ്ട 2 വർഷത്തിനു ശേഷമാണ് വിചാരണ കോടതിയുടെ വിധി വന്നത്. പ്രിയദർശിനിയുടെ പാരൻസും സുഹൃത്തുക്കളും പൊതുജനങ്ങളുമെല്ലാം വലിയ പ്രതീക്ഷയോടെയാണ് കോടതി വിധി കാത്തിരുന്നത്. പ്രിയദർശിനിക്ക് നീതി ലഭിക്കുമെന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. GP തരേജയായിരുന്നു വിധി പറഞ്ഞ സെഷൻ കോർട്ട് ജഡ്ജി. 449 പേജുകളുള്ള കോടതി വിധിയുടെ പ്രസക്ത ഭാഗങ്ങൾ വായിച്ചതിനു ശേഷം തരേജ വിധി പറഞ്ഞപ്പോൾ അത് കേട്ടുനിന്ന എല്ലാവരും ഒരു നിമിഷം സ്തബ്ധരായി. സെഷൻ കോർട്ട് ജഡ്ജി തരേജയുടെ വിധി ഇങ്ങനെയായിരുന്നു: ഇയാൾ കുറ്റവാളിയാണെന്ന് എനിക്കറിയാം, പക്ഷേ സംശയത്തിന്റെ ആനുകൂല്യം നൽകി ഇയാളെ വെറുതെ വിടുന്നു എന്നായിരുന്നു വിധി. ഒരു ഞെട്ടലോടെയല്ലാതെ ഈ വിധിയെ എങ്ങനെ കേൾക്കാൻ കഴിയും? ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. ഡൽഹി പോലീസിനെയും CBI ഉദ്യോഗസ്ഥരെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് തരേജ വിധി വായിച്ചത്. പോലീസും CBIയും ഈ കേസിൽ കാണിച്ച അലംഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു വിധി വരാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. സന്തോഷ് കുമാർ സിംഗിനെ കോടതി വെറുതെ വിടാനുണ്ടായ സാഹചര്യം ഇനി പറയാം. പ്രോസിക്യൂഷൻ കൃത്യമായ തെളിവുകൾ ഹാജരാക്കിയില്ലെങ്കിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാലും ശിക്ഷ നൽകാൻ കഴിയില്ല. അതാണ് ഈ കേസിലും സംഭവിച്ചത്. ഒരു കേസന്വേഷണത്തിൽ പുലർത്തേണ്ട ഔദ്യോഗിക ചട്ടങ്ങളൊന്നും ഈ കേസിൽ പലയിടങ്ങളിലും പാലിക്കപ്പെട്ടില്ല. കോടതിക്ക് മുൻപാകെ ഹാജരാക്കേണ്ട പല തെളിവുകളും ഹാജരാക്കാൻ CBIക്ക് കഴിഞ്ഞില്ല. ചില തെളിവുകൾ കെട്ടിച്ചമച്ചു. പ്രതിയുടെ വീട്ടിൽ നിന്നും CBI പിടിച്ചെടുത്ത ഹെൽമെറ്റിന്റെ വൈസർ തകർന്നിട്ടുണ്ട്. അതിന്റെ ചില ഭാഗങ്ങളാണ് ക്രൈം സീനിൽ നിന്നും ലഭിച്ചത്. ഇതൊരു പ്രധാന തെളിവായി ഹാജരാക്കാൻ CBI തയ്യാറായില്ല. ഇത് പ്രതിഭാഗത്തിന് ഗുണമായി.
ഡൽഹി പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ വ്യാജ തെളിവുകളുണ്ടാക്കി പ്രതിയെ സഹായിച്ചു. CBI case ഏറ്റെടുത്തതിനു ശേഷവും ഡൽഹി പോലീസിലെ ഒരു ഇൻസ്പെക്ടർ കേസിൽ ഇടപെട്ടിരുന്നു. സന്തോഷ് കുമാറിന്റെ അച്ഛൻ ഡൽഹി പോലീസിന്റെ തലപ്പത്തുള്ളതുകൊണ്ടാണ് കേസ് CBIക്ക് കൈമാറിയത് തന്നെ. എന്നിട്ടും CBI പോലീസിന്റെ ഇടപെടലുകൾ ചോദ്യം ചെയ്തില്ല. കൊലപാതകം നടന്ന ദിവസം സന്തോഷ് കുമാർ Priyadarsini താമസിക്കുന്ന വീടിന് മുന്നിൽ ഹെൽമറ്റുമായി നിൽക്കുന്നത് കണ്ടു എന്ന പാചകക്കാരൻ വീരേന്ദർ പ്രസാദിന്റെ മൊഴിയാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നാൽ വീരേന്ദർ പ്രസാദിനെ കോടതിയിൽ സാക്ഷിയായി ഹാജരാക്കുന്നതിൽ CBI പരാജയപ്പെട്ടു. വീരേന്ദർ പ്രസാദ് നാടുവിട്ടുപോയി എന്നും അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുമായിരുന്നു CBI കോടതിയെ അറിയിച്ചത്. എന്നാൽ ഒരു മാധ്യമപ്രവർത്തകൻ നടത്തിയ അന്വേഷണത്തിൽ വീരേന്ദർ പ്രസാദ് ബീഹാറിലെ ഒരു ഗ്രാമത്തിലുണ്ട് എന്ന് കണ്ടെത്തി. ഫോറൻസിക് റിപ്പോർട്ടിലും തിരിമറി നടന്നിട്ടുണ്ട് എന്ന് കോടതി നിരീക്ഷിച്ചു. Priyadarsiniയുടെ ദേഹത്തു നിന്നും സന്തോഷ് കുമാറിന്റെ DNA കണ്ടെത്താൻ കഴിയുമോ എന്നറിയുന്നതിനായി കൊല ചെയ്യപ്പെടുമ്പോൾ അവൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ the centre for molecular ബയോളജിയിലേക്ക് പരിശോധനയ്ക്കായി അയച്ചിരുന്നു. എന്നാൽ പ്രധാനപ്പെട്ട ചില വസ്ത്രങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അടിവസ്ത്രത്തിൽ കണ്ട കറ സീമനല്ല എന്നും ലാബ് റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ ലൈംഗിക പീഡനം നടന്നതായി തെളിയിക്കാൻ കഴിഞ്ഞില്ല. ചുരുക്കി പറഞ്ഞാൽ ഡൽഹി പോലീസും CBI ഉദ്യോഗസ്ഥരും ചേർന്ന് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് പ്രതിഭാഗം വക്കീലിന് കോടതിയിൽ നേട്ടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞതും സംശയത്തിന്റെ ആനുകൂല്യം നൽകി സന്തോഷ് കുമാറിന് കോടതി വെറുതെ വിട്ടതും. ഈ കോടതി വിധിക്കെതിരെ രാജ്യത്തുടനീളം വലിയ പ്രതിഷേധങ്ങളായിരുന്നു അന്ന് നടന്നത്. തെളിവുകളുണ്ടായിട്ടും പ്രതിയെ കോടതി വെറുതെ വിട്ടു എന്നായിരുന്നു പ്രധാന ആരോപണം. ജസ്റ്റിസ് തരേജയ്ക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിവുകൾ മനഃപൂർവ്വം ഹാജരാക്കാതിരുന്നതാണ് എന്നും ഞാൻ നിസ്സഹായനാണ് എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇതോടെ ജസ്റ്റിസ് ഫോർ പ്രിയ എന്ന ക്യാമ്പയിന് തുടക്കം കുറിച്ചു. അത് വലിയ മാറ്റങ്ങളുണ്ടാക്കി. പൊതുജനരോഷം കനത്തതോടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മേൽ സമ്മർദ്ദം വന്നു. Priyadarsiniയുടെ പാരൻസും നിരവധി ടെലിവിഷൻ അഭിമുഖങ്ങളിൽ വരികയും മകൾക്ക് നീതി ഉറപ്പാക്കാൻ ഒപ്പമുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഒടുവിൽ 2000 ഫെബ്രുവരിയിൽ കേസ് ഡൽഹി ഹൈക്കോടതിയിലെത്തി. എങ്കിലും വിചാരണ തുടങ്ങാൻ നീണ്ടുപോയി. ഇതേ സമയത്താണ് 1999-ൽ ഡൽഹിയിൽ വെച്ച് ഒരു രാഷ്ട്രീയക്കാരന്റെ മകൻ ജസീക ലാൽ എന്ന മോഡലിനെ വെടിവെച്ചു കൊന്ന കേസിലെ വിധി വന്നത്. അതിലും ആദ്യം പ്രതികളെ വെറുതെ വിടുകയായിരുന്നു. ജസീക ലാൽ കേസിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ investigation spot 2.0-ൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഉന്നത സ്ഥാനങ്ങളിലുള്ളവരുടെ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അവരുടെ മുന്നിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ കണ്ണടയ്ക്കുമെന്ന് പറഞ്ഞ് ഈ രണ്ട് കേസുകളും അന്ന് രാജ്യതലസ്ഥാനത്തുണ്ടാക്കിയ പ്രതിഷേധങ്ങൾ ചെറുതായിരുന്നില്ല. വർഷം 2006 ആയപ്പോഴേക്കും സന്തോഷ് കുമാർ LLB പൂർത്തിയാക്കി അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇതിനിടയിൽ അയാൾ ഒരു വിവാഹം കഴിച്ച് കുടുംബജീവിതവും തുടങ്ങി. ഒടുവിൽ 2006 ഓഗസ്റ്റ് 31-ന് RS Sodhi, PK Bhasin എന്നിവരടങ്ങിയ ബെഞ്ച് Priyadarsiniയുടെ കേസ് പരിഗണിച്ചു.
സന്തോഷ് കുമാറിനെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചു. തുടർന്ന് 42 ദിവസങ്ങൾ നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഹൈക്കോടതിയുടെ അന്തിമവിധി പുറത്തുവന്നു. കൊലപാതകം നടന്ന ദിവസം സന്തോഷ് കുമാർ വൈസറുള്ള ഹെൽമറ്റുമായി Priyadarsini താമസിച്ചിരുന്ന വീടിന് മുന്നിൽ നിൽക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞ് പലരും കോടതിയിൽ മൊഴി കൊടുത്തു. ഡെഡ് ബോഡിക്ക് അടുത്തു നിന്ന് ലഭിച്ച വൈസറിന്റെ പൊട്ടിയ ഭാഗങ്ങൾ സന്തോഷിന്റെ ഹെൽമറ്റിന്റെ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ആ ഹെൽമറ്റിലുണ്ടായിരുന്ന ബ്ലഡ് സ്റ്റെയിൻസ് പ്രിയദർശിനിയുടേതാണെന്ന് തെളിഞ്ഞു. പ്രിയദർശിനിയുടെ വസ്ത്രത്തിൽ സീമനായിട്ടുണ്ട് എന്നും അതിൽ നിന്നും DNA കണ്ടെത്തിയപ്പോൾ അത് സന്തോഷ് കുമാറിന്റെ DNAയുമായി മാച്ചാണ് എന്നും പിന്നീട് നടത്തിയ പരിശോധനയിൽ ബോധ്യമായി. സന്തോഷ് കുമാർ തന്നെയാണ് കില്ലറെന്ന് ഹൈക്കോടതി കണ്ടെത്തി. 2006 ഒക്ടോബർ 30-ന് ഹൈക്കോടതി കേസിൽ വിധി പറഞ്ഞപ്പോൾ അതിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു. സന്തോഷ് കുമാർ തന്നെ ശല്യം ചെയ്യുന്നുവെന്ന് പറഞ്ഞ് Priyadarsini അവളുടെ സുഹൃത്തുക്കളോടും പാരൻസിനോടും മാത്രമല്ല പരാതി പറഞ്ഞിരിക്കുന്നത്. 6 തവണയോളം പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ആ തെളിവുകൾ ഒരു കാരണവശാലും മറച്ചുവെക്കാൻ കഴിയില്ല. അച്ഛൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പ്രതിക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് ഭയന്നു. നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ കുറ്റകൃത്യത്തിന് കൂട്ടുനിന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. Priyadarsini നിരവധി തവണ പരാതിപ്പെട്ടിട്ടും സന്തോഷ് പിന്മാറാതെ അവളെ ശല്യം ചെയ്തുകൊണ്ടേയിരുന്നു. നിയമ സംവിധാനങ്ങൾ തനിക്കെതിരെ കണ്ണടയ്ക്കുമെന്നുള്ള അയാളുടെ പ്രതീക്ഷയാണ് അതിന് കാരണം. അത് അനുവദിക്കാൻ കഴിയില്ല. ഇന്നയാൾ ഒരു അഭിഭാഷകനാണ് എന്നുകൂടി ഓർക്കണം. അതിനാൽ വധശിക്ഷയിൽ കുറഞ്ഞൊന്നും പ്രതി അർഹിക്കുന്നില്ല എന്നായിരുന്നു ഡൽഹി ഹൈക്കോടതിയുടെ ചരിത്രവിധി. എന്നാൽ ഇത് ഇന്ത്യയാണ്. ഇവിടെ ഇങ്ങനെയാണ് എന്ന് പറയുന്നത് പോലെ ആ വിധിക്കും അധികം ആയുസുണ്ടായില്ല. 2017 ഫെബ്രുവരിയിൽ തന്റെ വധശിക്ഷ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് സന്തോഷ് കുമാർ സുപ്രീം കോടതിയിലെത്തി. DNA പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിചാരണ കോടതി സന്തോഷിനെ വെറുതെ വിട്ടത്. എന്നാൽ പിന്നീട് ഹൈക്കോടതിയിലെത്തിയപ്പോൾ DNA പരിശോധനാ ഫലം മാറിയതിൽ സംശയമുണ്ടെന്നും ജുഡീഷ്യറിക്കെതിരെയുള്ള ജനരോഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹി ഹൈക്കോടതി ഈ കേസിനെ വൈകാരികമായി സമീപിക്കുകയായിരുന്നു എന്നും അതിനാൽ വധശിക്ഷ റദ്ദാക്കണമെന്നുമായിരുന്നു പ്രതിഭാഗം സുപ്രീം കോടതിയിൽ വാദിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2017 ഒക്ടോബർ 10-ന് സന്തോഷ് കുമാർ സിംഗിന്റെ വധശിക്ഷ ജീവപര്യന്തമായി കുറച്ച് സുപ്രീം കോടതി ഉത്തരവിറക്കി. ശിക്ഷാ കാലയളവിൽ ഇന്നേ വരെ 3ഓളം തവണയാണ് ഇയാൾ പരോളിലിറങ്ങിയത്. 2019 LLM പരീക്ഷ എഴുതാനായി 3 ആഴ്ചത്തോളമാണ് ഇയാൾക്ക് പരോൾ അനുവദിച്ചത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സന്തോഷ് കുമാർ പുറത്തിറങ്ങി സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വക്കീലായി ജീവിക്കാൻ തുടങ്ങും. നഷ്ടം ഇരയുടെ കുടുംബത്തിനു മാത്രം. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.